കഴിഞ്ഞ ദിവസം കപ്പ വേവിച്ചപ്പം ഈ കപ്പ എങ്ങനെയാ വേവിക്കുന്നതെന്നും കൂടെ ഒന്ന് പറഞ്ഞു തരണേന്ന് പറഞ്ഞില്ലായിരുന്നോ? ദാ കാണിച്ചു തരാം. എങ്ങനെയാ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം, വായോ. രണ്ട് കഷ്ണം കപ്പ എടുത്തേക്കുന്നത് കേട്ടോ. ഒരു ഒന്നര കിലോ കപ്പ ഉണ്ടാവും. ഇത് നമ്മൾക്ക് ഒന്ന് തൊലിയൊക്കെ കളഞ്ഞ് കൊത്തി ഞുറുക്കി എടുത്തോണ്ട് വരാവേ.
വേണ്ടി പണിയെടുത്തൊരു കാലുണ്ടായി കല്ല് പോലെ നിൽക്കുന്നവൻ.
നാരിതാ ഇങ്ങനെ എടുത്ത് കളയണം കേട്ടോ, അല്ലെങ്കിൽ എപ്പോഴും വായിൽ കൈ ഇട്ടോണ്ടിരിക്കേണ്ടി വരും. നമ്മുടെ കപ്പയുടെ അകത്തെ നാരില്ലേ, ഇങ്ങനെ കൊത്തി കൊത്തി എടുത്താൽ അതിങ്ങി കിട്ടും. കപ്പയൊക്കെ കൊത്തി പൊളിച്ചു കൊത്തി ഞുറുക്കിയിട്ടുണ്ട്, കഴുകി എടുത്തോണ്ട് വരാം. കപ്പയൊക്കെ കൊത്തി ഞാനൊരു കുക്കറിലിട്ടു കേട്ടോ. എന്നാന്നറിയോ, ഇപ്പോഴത്തെ കപ്പയ്ക്ക് ഇച്ചിരി വേവിൻ്റെ ഒരു പ്രശ്നമുണ്ടല്ലോ, അല്ലെങ്കിൽ നമുക്ക് സാധാരണ പോലെ വെച്ചാൽ മതിയായിരുന്നേ. ഇതാ രണ്ട് പച്ചമുളക്, ഇച്ചിരി കറിവേപ്പില, കുറച്ചൊരു പിഞ്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് ഉപ്പ്, വെള്ളം ഒഴിക്കാം. നകക്ക വെള്ളം ഒഴിക്കണേ. എന്നിട്ട് നമുക്ക് രണ്ട് വിസിൽ വരണം കേട്ടോ ഇപ്പോഴത്തെ കപ്പയ്ക്ക്, അല്ലാതെ വേകുകയില്ല. കുക്കർ അങ്ങ് അടച്ചേക്കാം. ഈ സമയത്ത് നമുക്കിതിനൊരു അരപ്പ് റെഡിയാക്കണമല്ലോ. ഒരു അരമുറി തേങ്ങ, നമ്മളിപ്പോൾ ഒരു ഒന്നര കിലോ കപ്പയുള്ളേ, അതുകൊണ്ട് തന്നെ വലിയ തേങ്ങയുടെ ഒരു അരമുറി തേങ്ങ, കുറച്ച് മഞ്ഞൾപ്പൊടി, കാന്താരിയാണ് അരയ്ക്കുന്നത്, അത് ഒരു കഷ്ണം ഇഞ്ചി, വെളുത്തുള്ളി, ചെറിയ ജീരകം, കറിവേപ്പില, ഇത്രയും നല്ലപോലെ ഒന്ന് ചായച്ചെടുത്തോണ്ട് വരാം, ഒതുക്കി എടുത്തോണ്ട് വരാവേ. നമ്മുടെ കപ്പയുടെ രണ്ട് വിസിൽ അടുപ്പിച്ചു കേട്ടോ. എന്നിട്ട് ഇനിയിപ്പം ഇതൊന്ന് ഇറക്കി മാറ്റി വെക്കാവേ. ഇനി നമുക്കിതൊന്ന് ഊറ്റിയെടുത്തോണ്ട് വരണം. ഇനി നമ്മളെ വേറൊരു പാൻ അടുപ്പ് വെച്ചിട്ടുണ്ടേ, ചട്ടി ഒന്ന് ചൂടാവട്ടെ. തേങ്ങയെല്ലാം നമ്മളിതാ ഒതുക്കി എടുത്തോണ്ട് വന്നിട്ടുണ്ടേ. ഒരു പാൻ അടുപ്പ് വെച്ചിട്ടുണ്ട്, അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുത്തു. എണ്ണ ചൂടായപ്പോൾ കടുക് ഇട്ട് കൊടുത്തു. മൂന്ന് വറ്റൽമുളക് ഇട്ടു, കുറച്ച് ചെറിയുള്ളി, കറിവേപ്പില ഇട്ട് കൊടുത്തു. ചെറിയുള്ളിയൊക്കെ നല്ലപോലെ ഇങ്ങനെ മൂത്ത് വരുന്ന സമയത്ത് ഒരു പിടുത്തം തേങ്ങ കേട്ടോ. കപ്പ വേവിച്ചതിനകത്ത് ഇപ്പം ഇതൊക്കെ എന്തിനാണെന്ന് ഓർക്കുവേ, പക്ഷെ ഇതൊക്കെ ചേർത്താലുണ്ടല്ലോ നമ്മൾ ഗസ്റ്റൊക്കെ വരുമ്പോൾ കൊടുക്കുമ്പോൾ നല്ല ലുക്കുമാണ്, നല്ല ടേസ്റ്റുമാണ്. തേങ്ങയും ചെറിയുള്ളിയും എല്ലാം നല്ലപോലെ മൂത്തിട്ടുണ്ട് കേട്ടോ. ഈ പരുവത്തിൽ നമുക്കിത് മാറ്റി വയ്ക്കാം. ഈ പാനിലേക്ക് തന്നെ നമ്മൾ അരച്ചു വെച്ചിരിക്കുന്ന നമ്മുടെ അരപ്പില്ലേ ഇട്ട് കൊടുക്കാവേ. ഇതും ഒന്ന് നല്ലപോലെ ചൂടാക്കി എടുക്കണം, ജലാംശം വറ്റുന്നവരെ.
ഇതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കണേ, അരപ്പിനാവശ്യമുള്ള ഉപ്പ്. ഇങ്ങനെ നമ്മൾ വേവിച്ച് കപ്പ കഴിച്ചാലേ ഏത് സമയത്തും കഴിക്കാം. ചിലവർക്ക് വൈകുന്നേരമായ കപ്പ കഴിച്ചാൽ ഗ്യാസ് ഇളകും എന്നൊക്കെ പറയും അല്ലേ. ഇങ്ങനെ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ചേർത്തുണ്ടാക്കി നോക്കി, ഏത് സമയത്തും കഴിക്കാം. നമ്മുടെ തേങ്ങാപ്പീരയുടെ ജലാംശമൊക്കെ വറ്റി നല്ലപോലെ റെഡി ആയിട്ടുണ്ട്. നമ്മൾ സ്റ്റൗ അങ്ങ് തീ അങ്ങ് കുറച്ച് വെച്ചിട്ട് ഇതങ്ങോട്ട് മാറ്റി കപ്പ എടുത്തങ്ങോട്ട് വയ്ക്കാം. കപ്പയ്ക്കകത്തോട്ട് നമ്മൾ നമ്മുടെ അരപ്പ് ഇട്ട് കൊടുക്കുന്നു, നല്ല പോലെ ഇളക്കി കൂട്ടുന്നു. ഇപ്പം ഇച്ചിരി കപ്പയല്ലേ ഉള്ളൂ, അതുകൊണ്ട് തന്നെ നമുക്ക് വേഗം ഈസി ആയിട്ട് ഇളക്കാൻ പറ്റും. ഇനി നന്നായിട്ട് കപ്പയൊന്ന് ഇളക്കി കൂട്ടുക. കപ്പയുടെ ഉപ്പൊക്കെ നോക്കണേ, ഉപ്പ് കുറവാണെങ്കിൽ ഇനി ഉപ്പ് പൊടി ചേർക്കരുത്, ഉപ്പ് നീരൊഴിക്കണം കേട്ടോ. ഉപ്പ് വെ ഉപ്പിൻ്റെ വെള്ളമേ ഒഴിക്കാവുള്ളേ. ഇപ്പൊ നമുക്ക് പാകത്തിനുണ്ട് കേട്ടോ. നമ്മുടെ കപ്പയെല്ലാം നല്ല പോലെ കുഴച്ച് കൂട്ടി ഉപ്പുമൊക്കെ നോക്കി, കുഴക്കുന്നതിന് മുമ്പ് ഉപ്പ് നോക്കണം കേട്ടോ. ഇനി നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന സാധനമല്ലേ ഇതിൻ്റെ പുറത്തോട്ട്. ഇപ്പൊ അതെങ്ങനെയാന്ന് ചോദിച്ചാൽ, നമ്മളിപ്പോ ഏത് പാത്രത്തിലാണോ കൊടുക്കാൻ വേണ്ടി എടുക്കുന്നത് ആ പാത്രത്തിലോട്ട് കപ്പ വിളമ്പിയിട്ട് അതിൻ്റെ പുറത്തോട്ട് ഇതാ ഇങ്ങനെ ഇതങ്ങോട്ട് ഇട്ട് കഴിഞ്ഞാൽ എല്ലാം സെറ്റ്. അങ്ങനെ നമ്മുടെ കപ്പ വേവിച്ചത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം കേട്ടോ. നിങ്ങളൊക്കെ ഇങ്ങനെയാണ് ഉണ്ടാക്കുന്നത്. ചിലർ ചെറിയ ജീരകം ചേർക്കും തോന്നുന്നു, നമ്മൾ ചേർക്കാറില്ല. ഇതാണ് നമുക്ക് നമ്മുടെ രീതി. ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയണം കേട്ടോ. അപ്പൊ എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയുക. പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. ബൈ.